ഹലോ ഫ്രണ്ട്സ്, നിങ്ങൾക്ക് എന്തെങ്കിലും ഗോൾ, ലക്ഷ്യം ജീവിതത്തിൽ നേടുന്നുണ്ടെങ്കിൽ അതിന് കുറുക്ക് വഴിയുണ്ട്. Fake it, fake it till you make it. നമ്മുടെ മനസ്സ്, നമ്മുടെ ബുദ്ധി, ഇതിൻ്റെയൊക്കെ പവർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അൺലിമിറ്റഡ് ആണ്. അൺലിമിറ്റഡ് അൺലിമിറ്റഡ് എന്ന് പറഞ്ഞാൽ ഒരു മഹാൻ പറഞ്ഞിട്ടുണ്ട്, everybody born as a genius. വേദഗ്രന്ഥങ്ങളും പറഞ്ഞിട്ടുണ്ട്, ശുദ്ധ പ്രകൃതിക്കാരായിട്ട് ജനിച്ചുള്ളൂ, എല്ലാവരും ഒരുപോലെ, എല്ലാവർക്കും ഈക്വൽ ഓപ്പർച്യൂണിറ്റീസ് ആണ് ജനിക്കുന്ന സമയത്ത്. പിന്നെ ഇപ്പം നമ്മൾ എത്തി നിൽക്കുന്ന അവസ്ഥ അസംതൃപ്തമായ ഒരവസ്ഥയാണെങ്കിൽ, നിങ്ങൾ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്തിയിട്ടില്ലെങ്കിൽ മനസ്സിലാക്കുക, ആ ലക്ഷ്യത്തിലെത്താനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ഓരോ മനുഷ്യനുണ്ട്. അത് നേടണമെന്നുണ്ടെങ്കിൽ നമ്മുടെ മനസ്സിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ ബുദ്ധിയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, നമ്മളതിന് പറഞ്ഞു കൊടുക്കണം എന്ത് നമുക്ക് വേണം. അത് പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ അതിനറിയാം പിന്നെന്താ ചെയ്യേണ്ടത്. നമ്മുടെ തലച്ചോറിൽ നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും യൂട്ടിലൈസ് ചെയ്യാതെ കിടക്കുക. നമ്മളൊരു ഇൻസ്ട്രക്ഷൻ വെയിറ്റ് ചെയ്ത് നിൽക്കുക, എന്ത് നമുക്ക് വേണമെന്ന് അത് ഫീൽ ചെയ്ത് പറയണം. ചുമ്മാ പറഞ്ഞാൽ പോരാ, അത് ഫീൽ ചെയ്ത് പറയണം. അത് ഫീൽ ചെയ്ത് അത് വിശ്വസിക്കണം. എനിക്കത് പറ്റും, എനിക്കത് ചെയ്യാൻ പറ്റും എന്ന് വിശ്വസിക്കണം. അങ്ങനെ വിശ്വസിക്കാൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കണ്ടോളും, പിന്നെ നടക്കുന്നത് മാജിക്കായിരിക്കും. നമ്മുടെ തലയിൽ അതിനുള്ള സജ്ജീകരണം എല്ലാം ഒരുങ്ങും. വിവിധ ന്യൂറോൺസുകൾ കണക്റ്റഡ് ആവും. നമ്മൾ തന്നെ നമ്മളറിയാതെ നമ്മളുടെ മനസ്സിൽ വെച്ചിട്ടുള്ള, നമ്മൾ ഫീൽ ചെയ്തിട്ടുള്ള, നമ്മൾ ആത്മവിശ്വാസത്തോടു കൂടി ഹോൾഡ് ചെയ്തിരിക്കുന്ന ആ വിശ്വാസം ഉണ്ടല്ലോ, ആ വിശ്വാസത്തിൻ്റെ യഥാർത്ഥത്തിലേക്ക് നമ്മൾ കുതിക്കും. ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട് എത്രയോ. എന്ന് ഒരു മാറ്റം എന്ന് പറഞ്ഞാൽ പലർക്കും സംഭവിച്ചിട്ടുള്ളത് അത്ഭുതം പോലെ, ഒരു ഫിനിക്സ് പക്ഷിയെ പോലെയാണ് പലരും ഉയർത്തെഴുന്നേറ്റിട്ടുള്ളത്. ആ സംഭവം എപ്പോഴാണ് സംഭവിക്കാന്ന് വെച്ചാൽ, ആ മാറ്റം എപ്പോഴാണ് സ്റ്റാർട്ട് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ, ചില അനുഭവങ്ങളുടെ വെളിച്ചത്തിൽ, നിരാശയുടെ വെളിച്ചത്തിൽ. നിങ്ങളിപ്പോൾ അസ്വസ്ഥനാണ്, നിങ്ങൾ നിരാശനാണെന്നുണ്ടെങ്കിൽ it's good.
നിരാശ നല്ലതാണ്. എന്തുകൊണ്ടാണ് നിങ്ങൾ നിരാശനാകുന്നത്? നിങ്ങൾ ഒരു വിജയിയാകാൻ ആഗ്രഹിക്കുന്നുണ്ട്, പക്ഷെ നിങ്ങൾക്ക് വിജയിയാകാൻ കഴിയുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ നിരാശനാകുന്നത്, അല്ലേ? അതിൻ്റെ അർത്ഥം നിങ്ങൾക്ക് ഒരു വിജയിയാകാനുള്ള ആഗ്രഹമുണ്ട്. പലർക്കും നിരാശയില്ല, അവർ സംതൃപ്തം. സംതൃപ്തം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആശയില്ലാത്തൊരവസ്ഥ, കണ്ടന്റ്. ഇതിൻ്റെ അപ്പുറം എന്താ അവർക്ക് അറിയേണ്ട ആവശ്യമില്ല. പക്ഷെ എല്ലാവരും അങ്ങനെയല്ല. പലർക്കും വളരണം, അറിയണം, ജീവിതം എന്താണെന്ന് മനസ്സിലാക്കണം, മനുഷ്യനെന്താണെന്ന് മനസ്സിലാക്കണം, പ്രപഞ്ചം എന്താണെന്ന് മനസ്സിലാക്കണം. അതിനുള്ള ഒരു തൃഷ്ണയാണ് പലരുടെ മനസ്സിലും. അങ്ങനെ വിജയം ആഗ്രഹിക്കുന്നവരാണെങ്കിൽ നിങ്ങൾ ചെയ്യേണ്ട കാര്യം ഇത്രയേ ഉള്ളൂ. First, give the clear instruction. നിങ്ങൾക്ക് എന്താ വേണ്ടതെന്നുള്ളത് കൃത്യമായ ഒരു പിക്ചർ നിങ്ങൾ നിങ്ങൾക്ക് തന്നെ നൽകുക. അത് ഫീൽ ചെയ്യണം, നിങ്ങൾക്കത് കഴിയും. Your mind can believe and conceive, he can achieve. നിങ്ങളൊരു സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ഒന്ന് മനസ്സിലാക്കണം, എല്ലാവരും സ്വപ്നം കാണുന്നില്ല. നിങ്ങളൊരു പെർട്ടിക്കുലർ സ്വപ്നം കാണുന്നുണ്ടെങ്കിൽ ആ പെർട്ടിക്കുലർ സ്വപ്നം എല്ലാവരും കാണുന്നില്ല. ഓരോരുത്തർക്കും പല ആഗ്രഹങ്ങളാണ്, ഓരോരുത്തർക്കും ഓരോ ആഗ്രഹങ്ങളാണ്. എന്തുകൊണ്ട് നിങ്ങളത് ആഗ്രഹിക്കുന്നു? ആഗ്രഹിക്കാത്ത എത്രയോ ആളുകളില്ലേ? എന്തുകൊണ്ട് നിങ്ങളത് ആഗ്രഹിക്കുന്നു? കാരണം സിമ്പിൾ, നിങ്ങൾക്കതിന് കഴിയും. നിങ്ങളുടെ ശരീരത്തിന് ശേഷിയുണ്ട്, നിങ്ങളുടെ ബുദ്ധിക്ക് അതിനുള്ള ശേഷിയുണ്ട്. പക്ഷേ അതിനുള്ള അവസരം സംജാതമായിട്ടില്ല, നിങ്ങളതിനെ അനുവദിച്ചിട്ടില്ല. അപ്പം ആ ക്ലിയർ പിക്ചർ കൊടുക്കുക എങ്ങനെയാണെന്നല്ലേ, നിങ്ങൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് വിചാരിച്ചു. ഉദാഹരണത്തിന്, എന്താണ് നിങ്ങളുടെ ബിസിനസ്? അവസാനം നിങ്ങൾ എന്താവാനാണ് ആഗ്രഹിക്കുന്നത്? നിങ്ങൾ നിങ്ങളെ ഏത് പൊസിഷനിലാണ് കാണുന്നത്? അതിനുള്ള വഴികൾ എന്തൊക്കെയാണ് നിങ്ങളുടെ മനസ്സിൽ തെളിഞ്ഞു വരുന്നത്? പരിപൂർണമായ വഴിയൊന്നും അറിയേണ്ട ആവശ്യമില്ല. ലക്ഷ്യം, കാരണം വഴികൾ തെളിഞ്ഞു വന്നോളും. ആദ്യം ലക്ഷ്യം വേണം. ആ ലക്ഷ്യം എന്തെന്ന് മനസ്സ് പറഞ്ഞു കൊടുത്താൽ വഴികൾ മനസ്സ് പറഞ്ഞുതരും. ആ ലക്ഷ്യം എന്താണെന്ന് പറഞ്ഞു കൊടുക്കുക, കൃത്യമായ രീതിയിൽ പറഞ്ഞു കൊടുക്കുക. നിങ്ങൾ എത്ര വലിയ മില്യണയർ ആവാനാണ് ആഗ്രഹിക്കുന്നതെങ്കിൽ എത്ര, ഏത് രീതിയിൽ, ആരെപ്പോലെ. എനിക്കൊരാഗ്രഹമുണ്ട്, ഞാൻ പറയട്ടെ. എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതെന്തൊരു സ്വപ്നമാണ്. സ്വപ്നം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൂ, എൻ്റെ മുന്നിൽ നിൽക്കുന്ന നിങ്ങളെല്ലാവരും നിങ്ങളെല്ലാവരും പലരും അവരെ സ്വയം തിരിച്ചറിയാൻ കഴിയാത്തവരാണ്, കഴിഞ്ഞിട്ടില്ലാത്തവരാണ്. അതെന്താണെന്ന് എനിക്ക് പറഞ്ഞുതരാൻ പറ്റണം. ആദ്യം എനിക്ക് എന്നെ തിരിച്ചറിയണം. ഓക്കെ, അതിലൂടെ എനിക്ക് നിങ്ങൾക്ക് പറഞ്ഞുതരാൻ പറ്റണം നിങ്ങളാരാണ്. അറിയാത്തവരുണ്ടെങ്കിൽ, എത്രയോ ആളുകൾ എന്നെക്കാളും അറിവുള്ളവരുണ്ട്, ഈ കേൾക്കുന്നവർ കൂടുതലുണ്ട്. ഞാൻ പറയുന്നത് പലരും അങ്ങനെയല്ല. എൻ്റെ ആഗ്രഹത്തിനനുസരിച്ച് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത് നമ്മുടെ നാട്, നമ്മുടെ Keralam, നമ്മുടെ ഇന്ത്യ, ഇന്ത്യക്കാർ, നമ്മുടെ കഴിവ് ഇത് എത്ര വലുതായിരുന്നു, നമ്മൾ ആരായിരുന്നു, ലോകത്തിൻ്റെ ഏറ്റവും ഉത്തുംഗ ശൃംഗത്തിലായിരുന്നു നമ്മൾ നിന്നിരുന്നത്. എല്ലാവരും ഇന്ത്യ ലക്ഷ്യമാക്കിയിട്ടായിരുന്നു നീങ്ങിയിരുന്നത്. ഇന്ത്യയിലായിരുന്നു സമ്പത്ത്, ഇന്ത്യയിലായിരുന്നു ബുദ്ധി. ആ ഇന്ത്യ തേടിയായിരുന്നു പലരും നീങ്ങിയിരുന്നത്. അമേരിക്ക തന്നെ ഇന്ത്യ കണ്ടെത്താൻ പോയ കൊളംബസ് ബൈ മിസ്റ്റേക്കിന് കണ്ടുപിടിച്ചതാണ്. അമേരിക്ക അല്ലായിരുന്നു കൊളംബസിന് ആവശ്യം, കൊളംബസിന് ആവശ്യം ഇന്ത്യ ആയിരുന്നു. അമേരിക്കയെക്കുറിച്ച് പുള്ളിക്ക് അറിയും കൂടിയില്ല. ബൈ ചാൻസിന് ഇന്ത്യക്ക് വേണ്ടി പോയ കൊളംബസ് അമേരിക്ക കണ്ടുപിടിച്ചു. ആ അമേരിക്കക്കാർക്ക് ഇന്ന് ഈ സ്ഥാനത്തെത്താന്നുണ്ടെങ്കിൽ നമുക്ക് എവിടെ എത്താം? ഞാൻ മനസ്സിലാക്കുന്നത് അമേരിക്കയുടെ വളർച്ചയുടെ ഒരു പങ്ക് അവിടെയുള്ള ഇതുപോലെ സ്വയം കഴിവുകൾ കണ്ടെത്താൻ കഴിയാത്ത ആളുകൾക്ക് കഴിവുകൾ മനസ്സിലാക്കി കൊടുക്കുന്ന, അതായത് മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ഒരുപാടുണ്ട്. നമ്മളിപ്പോൾ ഒരു സെൽഫ് ഹെൽപ്പ് സെക്ഷനിൽ പോയി നോക്കിയിട്ടുണ്ടെങ്കിൽ അവിടെ ഉള്ള എല്ലാ പുസ്തകങ്ങളും അമേരിക്കക്കാർ എഴുതിയതാണ്. വളരെ തുച്ഛം പുസ്തകങ്ങളെ മറ്റുള്ളവർ എഴുതിയിട്ടുള്ളൂ. അവിടെ മോട്ടിവേഷണൽ സ്പീക്കേഴ്സ് ആരാന്ന് നോക്കി കഴിഞ്ഞാൽ അമേരിക്കക്കാരാണ്. Spiritual teachers, Indian Indian culture എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ അത് ഇന്ത്യക്കാരെഴുതിയ പുസ്തകങ്ങളല്ല. ഇന്ത്യയുടെ ശക്തി എന്താണെന്ന് മനസ്സിലാക്കണമെങ്കിൽ, ഇന്ത്യയുടെ അറിവ് എന്താണെന്ന് മനസ്സിലാക്കണം, അതുപോലും ഈ അമേരിക്കക്കാരെഴുതിയ പുസ്തകങ്ങളോട് വേണം നമുക്കറിയാൻ. അപ്പോൾ ഞാൻ പറഞ്ഞല്ലോ, ഒരു പക്ഷേ ഞാനൊരു തുടക്കം, എന്നെപ്പോലെ ഒരുപാട് പേർ, ഞാനിതാ ഞാനിപ്പോൾ ഇട്ട ടീഷർട്ടായിട്ടാണ് ഞാൻ നിന്നിട്ട് നിങ്ങളോട് സംസാരിക്കുന്നത്. എൻ്റെ ലക്ഷ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ എഴുതി വെച്ചിട്ടുണ്ട്, ഞാൻ ഫോട്ടോ ഇട്ട് ഒട്ടിച്ചു വെച്ചിട്ടുണ്ട്. ടോണി റോബിൻസ്. ഞാൻ ഇപ്പോൾ ടോണി റോബിൻസ് ആയിട്ടല്ല, ഇപ്പം എന്നോട് തന്നെ എൻ്റെ ചില സുഹൃത്തുക്കൾ കമൻസ് എഴുതി, നിങ്ങൾ ഈ സംസാരിക്കുന്ന രീതി, നിങ്ങളുടെ ഭാഷാശുദ്ധിയില്ല, നിങ്ങളുടെ എക്സ്പ്രഷൻ ശരിയല്ല, നിങ്ങൾ പറയുന്ന രീതി ശരിയല്ല, നിങ്ങൾക്ക് എനർജി ഇല്ല, നിങ്ങൾ ആദ്യം ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് പോവുക എന്നിട്ട് പറയുക എന്ന് കമൻസ് എഴുതിയിട്ടുണ്ട്. ഞാൻ ആ സുഹൃത്തിനോട് പറഞ്ഞത്, നമ്മൾ എന്തെങ്കിലും ആവണമെന്നുണ്ടെങ്കിൽ അതിനാദ്യം ആദ്യം ഒരു ശിശുവായി കഴിഞ്ഞാലേ നമുക്കൊരു കുട്ടിയാവാൻ പറ്റുള്ളൂ. ഒരു കുട്ടിയായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കൗമാരപ്രായകനാകാൻ പറ്റുള്ളൂ. കൗമാരപ്രായം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് യുവാവാൻ പറ്റുള്ളൂ. ഡയറക്റ്റ് യുവാവാൻ നമുക്ക് ആർക്കും കഴിയില്ല. എല്ലാറ്റിനും ഒരു ഫസ്റ്റ് സ്റ്റെപ്പ് ആവശ്യമാണ്. പിന്നെ എൻ്റെ ആവശ്യം ഞാൻ പറഞ്ഞല്ലോ, ഞാൻ ഇങ്ങനെയാണ്, അല്ലെങ്കിൽ ഇതുപോലെ പലർക്കും കഴിയും. എല്ലാവരും എക്സ്പ്രസ് ചെയ്യാൻ തയ്യാറാണ്. അവനവന് പറയാനുള്ളത്, ഇത് ഇന്റർനെറ്റ് യുഗമാണ്. അവസരങ്ങൾ ആരുടെ മുന്നിൽ, എന്നെ ആരും വിളിച്ചിട്ട് വേണ്ട. ഞാൻ ഇപ്പം നിങ്ങളോട് സംസാരിക്കുന്നത് എന്നെ വലിയൊരു സംഘടന നിങ്ങളുടെ മുന്നിൽ സംസാരിക്കാൻ വേണ്ടി വിളിച്ചോണ്ടല്ല, ഞാൻ തീരുമാനിച്ചു. എനിക്കുള്ള അവസരങ്ങൾ ഇന്ന് ഇന്റർനെറ്റ് യുഗത്തിൽ എൻ്റെ മുന്നിലുണ്ട്. കേൾക്കാൻ താല്പര്യമുള്ളവർ കേൾക്കുന്നുണ്ട്. അതിൽ പത്താൾ കേട്ട് കഴിഞ്ഞാൽ ഒരാൾ പറയുകയാണെ, ഇന്ന് എനിക്കെന്നെക്കുറിച്ച് മനസ്സിലായി, ഇന്ന് എനിക്കുറച്ച് സമാധാനം കിട്ടി, ഇന്ന് ഞാൻ സുഖമായിട്ട് ഉറങ്ങി പറഞ്ഞിട്ടുണ്ട്. എത്രയോ ആളുകൾ പറഞ്ഞിട്ടുണ്ട്. ആ പത്തിലൊന്ന്, ആ നൂറാളിലെത്തിക്കഴിഞ്ഞാൽ പത്ത് പേര്, ആയിരം ആളിലേക്ക് എത്തിക്കഴിഞ്ഞാൽ നൂറ് പേര് മതി. അതുപോലെ ഇതൊരു തുടക്കമായിരിക്കണം. എക്സ്പ്രസ്. നമുക്കെല്ലാവർക്കും നമ്മൾ എന്താഗ്രഹിക്കുന്നു അതാവാൻ കഴിയും. അതിൻ്റെ ശക്തി നമ്മുടെ ശരീരത്തിലുണ്ട്. നമ്മൾ ചെയ്യുന്ന പ്രവൃത്തി ആത്മാർത്ഥമായിട്ടാണെങ്കിൽ ഇല്ലാത്തതെല്ലാം ഈ എനർജി ഉണ്ടായിക്കോളും, എക്സ്പ്രഷൻ ഉണ്ടായിക്കോളും, നോളജ് ഉണ്ടായിക്കോളും, ഓക്കെ, പവർ ഉണ്ടായിക്കോളും. നമ്മൾ ചെയ്യുന്നത് ആത്മാർത്ഥമായിട്ടാണെങ്കിൽ എല്ലാറ്റിനും ഒരു തുടക്കം ആവശ്യമാണ്. അതല്ല എനിക്കിതെല്ലാം ഉണ്ടായിട്ട് ഞാൻ തുടങ്ങാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഒരു പക്ഷേ എനിക്ക് പറയാനുള്ളത് ആരും കേൾക്കാതെ ഞാൻ മരിച്ചു മണ്ണടിയും. അതല്ല ഞാൻ പറയുന്നത്, എൻ്റെ ഞാൻ വാക്കുകൾ കേൾക്കണം, കൂടുതൽ കൂടുതൽ ആളുകൾ കേൾക്കണം. ആരിൽ ഒരാൾക്കെങ്കിലും സ്വയം തിരിച്ചറിയാൻ കഴിയണം. എനിക്ക് എന്നെ തിരിച്ചറിയാൻ കഴിയണം. ഞാൻ ഈ പറയുന്നതിലൂടെ ഞാൻ നിങ്ങളോട് സംസാരിക്കുമ്പോൾ എൻ്റെ വോയിസിൽ ഞാനാണ് ഏറ്റവും കൂടുതലായിട്ട് കേൾക്കുന്നത്. അപ്പോൾ എനിക്ക് എന്നെ തിരിച്ചറിയാൻ പറ്റണം, എൻ്റെ ശക്തി എന്താണെന്ന് തിരിച്ചറിയാം. നമ്മൾ നമ്മളെക്കുറിച്ച് മനസ്സിലാക്കണം. ഇന്ന് അമേരിക്ക ലോകത്തിൻ്റെ നെറുകയിൽ നിൽക്കുന്നുണ്ടെങ്കിൽ അതുപോലെ അതിനേക്കാളും എത്രയോ വലിയ രീതിയിൽ കഴിവുകളുള്ള വ്യക്തികളാണ് നമ്മൾ ഓരോരുത്തരും. നമ്മളത് പറഞ്ഞു കൊടുത്തിട്ടില്ല, നമ്മളെ ആത്മവിശ്വാസം നമുക്ക് കൈവന്നിട്ടില്ല. നമ്മൾ പലപ്പോഴും ഗോസിപ്പുകളുടെ, അല്ലെങ്കിൽ സോളാർ പോലത്തെ വിഷയങ്ങളുടെ, അല്ലെങ്കിൽ ചെറിയ ചെറിയ രാഷ്ട്രീയ പ്രശ്നങ്ങളുടെ, അല്ലെങ്കിൽ ഹർത്താലിൻ്റെ പുറകിലാണ്.
നമ്മളാരും പുരോഗതിയെക്കുറിച്ചല്ല നമ്മുടെ ചിന്ത, എങ്ങനെ അധോഗതി പുറകോട്ട് പോകാൻ പറ്റുന്നതിനെ കുറിച്ച് ചിന്ത. അതുകൊണ്ട് തന്നെ ഓരോരുത്തരും അവനവനെ കണ്ടെത്തിയില്ല എന്നുണ്ടെങ്കിൽ ദൈവം നമ്മളിവിടെ ഇറക്കിയ സമയത്ത് നമ്മൾക്ക് ഓരോ ചുമതലകളുണ്ട്. ആ ചുമതലകൾ നമ്മൾ ചെയ്തില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ തന്നെ പറ്റില്ല. നാം ചെയ്യാനുള്ളത് നമ്മൾ ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സ്വസ്ഥമായി ജീവിക്കാൻ തന്നെ പറ്റില്ല. ചെയ്തേ പറ്റൂ. നമ്മൾ വെറുതെ ഇങ്ങോട്ട് വിട്ടതല്ല. നമ്മളെ വളരെ യുണീക്കായിട്ടുള്ളൊരു ഇൻഡിവിജ്വലായിട്ട് ഈ ലോകത്തേക്ക് ദൈവം പറഞ്ഞയക്കണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു പ്രവൃത്തിയുണ്ട്. ആ പ്രവൃത്തി നമ്മൾ ചെയ്തേ പറ്റൂ. നമ്മൾ നമ്മളെ തിരിച്ചറിഞ്ഞേ പറ്റൂ. നമുക്ക് നമ്മൾ ആഗ്രഹിക്കുന്നെന്തോ അതാവാനുള്ള കഴിവുണ്ട്. അതിന് ആദ്യം വേണ്ടത് ഞാൻ പറഞ്ഞല്ലോ, കൃത്യമായൊരു പിക്ചർ നൽകണം. ഞാൻ എന്ത് ചെയ്തു, നമ്മൾ ടോണി റോബിൻസ് ടോണി റോബിൻസ് എന്ന് പറഞ്ഞാൽ ടോണി റോബിൻസിൻ്റെ ശൈലി ഒരു ഒരു ബീസ്റ്റ് മോഡാണ്. അതല്ല, ആ അറിവ്, ആ എനർജി, അതെനിക്കിഷ്ടമാണ്. മുമ്പ് ഞാൻ എഴുതി ഒട്ടിക്കുമ്പോൾ എനിക്ക് ആരെങ്കിലും എന്തെങ്കിലും കണ്ടാൽ എന്താ പറയുക, ഇവനെന്താ ഈ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഇവനെന്ത് എന്ത് പ്രശ്നമുണ്ടോ, അതൊക്കെ ഒരു കാലത്ത് എൻ്റെ ഈഗോ എന്നെ കൊണ്ട് തോന്നിച്ചായിരുന്നു. പക്ഷേ നമ്മളെന്തിനും മറ്റുള്ളവരെ കുറിച്ച് ചിന്തിക്കണം. നമുക്ക് ഒരാഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ, നമ്മളൊരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ അതിനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ ചെയ്യുക. നമ്മൾ അറിവിനെ ബേസ് ചെയ്ത് ചെയ്യുക. അറിവ് തെറ്റായി കഴിഞ്ഞാൽ പ്രശ്നമില്ല, നമ്മൾ നമ്മളെ അറിവിനനുസരിച്ചല്ലേ ചെയ്തത്. അപ്പോൾ നമ്മളുടെ അറിവിനെ ആദ്യം നമ്മൾ വിശ്വസിച്ച് നമ്മൾ ആ ഒരു തുടക്കം നമ്മൾ നൽകി കഴിഞ്ഞാൽ നമ്മൾ ആരാവണം എന്ന് ആഗ്രഹിക്കുന്നു അയാളുടെ പിക്ചർ, അല്ലെങ്കിൽ എത്ര സമ്പത്താണ് നിങ്ങൾ ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, അതിൻ്റെ കൃത്യമായിട്ടുള്ളൊരു വിവരണം ഉണ്ടാക്കിയിട്ട് എന്നും കാണുന്ന രീതിയിൽ വെക്കണം. നിങ്ങളുടെ മനസ്സിന് ആ മെസ്സേജ് കിട്ടണം, ഇതാണ് എനിക്ക് വേണ്ടത്, എന്നും ദിവസവും ഇത് കാണണം. കണ്ടു കഴിഞ്ഞാൽ പിന്നെ ഞാൻ പറഞ്ഞില്ലേ സംഭവിക്കുന്നുണ്ട്. എൻ്റെ അനുഭവം കൂടിയാണ് ഞാൻ പറഞ്ഞു. എനിക്കൊരുപാട് ഇമ്പ്രൂവ് ആകാൻ പറ്റിയിട്ടുണ്ട്, മാനസികമായിട്ട് കൂടുതൽ സംതൃപ്തി അനുഭവിക്കുന്നുണ്ട്. ഇതെല്ലാം ഞാൻ എവിടെ നിന്ന് തുടങ്ങി എന്നുള്ളത് എനിക്കറിയാം. ഇനി എവിടേക്ക് പോകണം എന്നുള്ള കൃത്യമായ ലക്ഷ്യം എനിക്കുണ്ട്. ഞാൻ ആഹോരാത്രം ഈ ഒരു ലക്ഷ്യത്തിന് വേണ്ടി നീങ്ങിക്കൊണ്ടേയിരിക്കും. അവസാനം എനിക്ക് പറയാൻ പറ്റണം, ഞാൻ ചെയ്തിട്ടുണ്ട്, എന്നെക്കൊണ്ട് പറ്റുന്നതിൻ്റെ പരമാവധി ഞാൻ ചെയ്തിട്ടുണ്ട്. പിന്നെ തന്നോ ഇല്ലേ, കിട്ടിയോ ഇല്ലേ, ഡസൻ മാറ്റർ. കിട്ടുക എന്നുള്ളത് ആവശ്യമല്ല. കാരണം നമ്മൾ കേവലം മനുഷ്യനാണ്, നമുക്ക് ആഗ്രഹിക്കാനേ പറ്റൂ. പക്ഷേ നമ്മൾ ആഗ്രഹിക്കുകയും വിശ്വസിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ നമുക്ക് അതിനുള്ള വഴി നമ്മളെ മുന്നിൽ തുറന്നു വരും. നമ്മൾ അവിടെ എത്തുക തന്നെ ചെയ്യും.
അപ്പം എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾക്കും അങ്ങനെ ആഗ്രഹങ്ങളുണ്ടെങ്കിൽ അവസരങ്ങൾ ഞാൻ പറഞ്ഞല്ലോ, മടിക്കേണ്ട ആവശ്യമില്ല. എക്സ്പ്രസ് ചെയ്യാൻ മാർഗങ്ങൾ ഇന്ന് ഇൻ്റർനെറ്റ് യുഗത്തിൽ ഇഷ്ടം പോലെ ഉണ്ട്. അതല്ല നിങ്ങളുടെ ലക്ഷ്യം, മറ്റേതെങ്കിലും ലക്ഷ്യങ്ങളാണെങ്കിൽ അതിന് കൃത്യമായൊരു പിക്ചർ. നിങ്ങൾക്ക് ഒരു സിനിമാ നടനാണ് ആഗ്രഹം എന്നുണ്ടെങ്കിൽ ഏത് മോഡൽ സിനിമാ നടനാവണം അയാളുടെ ഫോട്ടോ എഴുതി ഒട്ടിക്കുക. അല്ലെങ്കിൽ ബോഡി ബിൽഡിംഗ് ആണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ലൊരു ബോഡി ബിൽഡറുടെ ഫോട്ടോ, അതിൻ്റെ തല മാറ്റിയിട്ട് ആ തല നിങ്ങളുടെ തലയാക്കിയിട്ട് ഒട്ടിച്ചു വെക്ക്. അതല്ല നിങ്ങൾ വലിയൊരു ബിസിനസ് സ്ഥാപനം ഉണ്ടാക്കുന്നത്, ആ എത്ര വലിയ സ്ഥാപനമാണ്, അതിൻ്റെ ആ ബിൽഡിങ്ങിൻ്റെ പിക്ചർ എഴുതി ഒട്ടിച്ചു വെക്ക്. അത് നിങ്ങളുടെ കമ്പനിയുടെ പേര് നൽകുക. അങ്ങനെ നിങ്ങൾ ദിവസവും ഇത് കാണട്ടെ. ഇത് കണ്ടു കഴിഞ്ഞാൽ നമുക്കത് ഫീൽ ചെയ്യാൻ പറ്റണം, നമുക്കത് പറ്റും എന്നുള്ള വിശ്വാസം നമ്മുടെ അത് ഉണ്ടാക്കിയെടുക്കണം. അത് വരും. എല്ലാറ്റിനും തുടക്കം ആവശ്യമാണ്, ഫസ്റ്റ് സ്റ്റെപ്പ്. അപ്പോൾ ക്ലിയർ പിക്ചർ ഉണ്ടാക്കുക. ഓക്കെ, എനിക്കത് അതിൽ പറയാനുള്ളത്. Thank you.